വാർത്തകൾ തുടരുന്നു. ദുരവസ്ഥയിലാണ് ചരിത്ര പ്രാധാന്യമുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം. നഗരമധ്യത്തിലുള്ള സ്റ്റേഡിയത്തിന്റെ മരണമണി മുഴങ്ങാറായിട്ടും അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ല. സ്റ്റേഡിയത്തിന്റെ നിലവിലെ സ്ഥിതിയിൽ ആശങ്കയിലാണ് കായിക താരങ്ങളും പരിശീലകരും സ്പോർട്സ് പ്രേമികളും.
മഴക്കാലമായതോടെ ചെളിക്കുളമായ ട്രാക്ക്, ചുറ്റും വളർന്നു നിൽക്കുന്ന പുല്ലുകൾ, നശിച്ചുകൊണ്ടിരിക്കുന്ന ടർഫ്, ഇതൊക്കെയാണ് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. 2015-ൽ കേരളത്തിൽ നടന്ന 35-ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗമായാണ് സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ടർഫ് നിർമ്മിച്ചത്. 5 വർഷത്തെ ഗ്യാരണ്ടി പറഞ്ഞ കാലത്തേക്കാൾ കൂടുതൽ അതിജീവിച്ചു. ഇക്കാണുന്ന ടർഫിൽ ഇന്ന് കളിച്ച് പരിക്കേൽക്കാതിരുന്നാൽ തന്നെ ഭാഗ്യം. കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നതാണ് ട്രാക്കിനൊപ്പം ടർഫിനെയും നാശത്തിലേക്ക് നയിച്ചത്.
വട്ടക്കൂറകളൊക്കെ അത്യാവശ്യം ഉള്ളതാണ്, പാമ്പുകളൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ അതേപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ഇതിലൊക്കെ കുറേ ഓട്ടകളൊക്കെ ഉണ്ട്. അത് ശരിക്കും അടയ്ക്കാത്തതുകൊണ്ടേ അതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുകളും മറ്റൊക്കെ വന്നിരിക്കാറുണ്ട്. ഇടയ്ക്ക് നമ്മളിവിടെ പാമ്പുകളെ കാണാറുള്ളതാണ്. പകൽ നമ്മൾ വന്ന് പോകുമ്പോൾ ഒന്നും വിഷയമില്ല, കാണാറുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ അത്ര അങ്ങോട്ട് ലൈറ്റൊന്നുമില്ല. രണ്ട് കോർണറിൽ മാത്രമാണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മറ്റേ കോർണറിലേക്ക് ലൈറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പറയുന്നത് വെച്ച് മഴക്കാലത്ത് വെള്ളം പ്രോപ്പറായിട്ട് പോകുന്നില്ല. വെള്ളമായിട്ട് അതിൻ്റെ സംഗതി അവർ കുറച്ച് കാലം മുന്നേ ചാലൊക്കെ റെഡിയാക്കി വെള്ളം പോകാനുള്ള സംവിധാനമൊക്കെ അവർ ചെയ്തിരുന്നു. പക്ഷേ വെള്ളം ഗ്രൗണ്ടിൽ നിന്ന് സ്ലോപ്പ് റെഡിയാവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗ്രൗണ്ടിൽ നിന്ന് പോകണില്ല.
ഗ്രൗണ്ടിന് ചുറ്റുമുള്ള വേലി തുരുമ്പെടുത്ത് ദ്രവിച്ചു. ആർക്കും ഗ്രൗണ്ടിലേക്ക് കയറാമെന്ന സ്ഥിതിയാണ്. കാണികളിരിക്കുന്ന ഗാലറിയുടെ അവസ്ഥയാണെങ്കിലോ അതിലും മോശം. പെയിന്റ് അടിച്ചിട്ട് പോലും വർഷങ്ങളായി. ടർഫ് ഉൾപ്പെടെ നിലനിൽക്കണമെങ്കിൽ ശരിയായ പരിപാലനം അനിവാര്യമാണ്.
ഇത് അമേരിക്കയിൽ നിന്ന് എവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റാണ്. ഞങ്ങളിത് വർക്ക് ചെയ്യുമ്പോൾ അടക്കം ഞങ്ങളുള്ളതാണ്. ആ മാറ്റിൻ്റെ ഉള്ളിൽ മറ്റേ റബ്ബറിൻ്റെ പൊടിയും പിന്നെ ഈ വെള്ളാരങ്കൽ പോലത്തെ ഒരു പൊടിയുണ്ട്, അതൊക്കെ ഇട്ടിട്ടാണ് സംഗതി ചെയ്യാറ്. അതൊന്നും ഇപ്പം ഇല്ല. മറ്റത് തുടങ്ങിയ അവസരത്തിനൊക്കെ കൃത്യമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ അത് ഒന്നുമില്ല. ഇതിൻ്റെ ഇടയിലൊക്കെ മെറ്റലും മറ്റൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള അവസ്ഥ.
ശരിക്കും സംരക്ഷിക്കേണ്ടതല്ലേ?
ശരിക്കും സംരക്ഷിക്കേണ്ടതാണ്. കാരണം വെച്ചാൽ അത്രയും കോടികൾ കൊടുത്തിട്ടാണ് ഈ പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അത്രയും കോടികൾ കൊടുത്താൽ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് അത്രയും നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്റ്റേഡിയത്തിന്റെ നിയന്ത്രണമുള്ള കോർപ്പറേഷന് തന്നെയാണ് പരിപാലനത്തിന്റെയും ചുമതല. കളിക്കുന്ന ക്ലബ്ബുകൾ, ടീമുകൾ എന്നിവരിൽ നിന്ന് കോർപ്പറേഷന് വാടക ലഭിക്കുന്നുണ്ടെങ്കിലും വരുമാനം സ്റ്റേഡിയത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ലെന്നാണ് പരാതി. ടർഫിൽ തുടർന്നും കളിക്കുന്നത് താരങ്ങളുടെ ഭാവി പ്രതിസന്ധിയിലാക്കുമെന്ന് പരിശീലകരും പറയുന്നു. Kerala Vision News, Thrissur.